അപ്പം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കർണാടക ബീജാപൂരിൽ തന്നെയുള്ള വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു മറ്റൊരു സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അനിലേട്ടൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കും.
അന്ന് ആ കാലത്തുള്ള ആ ഒരു പീരങ്കി ഇവിടെ നമുക്ക് കാണാലോ അല്ലേ?
ഉം. ആ ഇവിടെ തന്നെ. അത് അമ്പത്തി അഞ്ച് ടണ്ണ് ഇല്ല പീരങ്കിയ.
ആ ആ
അത് ആദിൽ ഷാന്റെ ഭാര്യയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തതാ.
ഗിഫ്റ്റ് കൊടുത്താണല്ലേ? ഓ,
ആ അപ്പൊ ഇത് പറഞ്ഞാൽ ഇതിന് വീലില്ല, വീലില്ല.
വീലില്ല.
അപ്പൊ ഇതെങ്ങനെ കൊണ്ടുവരും?
ആ
അപ്പോൾ അവർ എത്രയോ ആനേനെ ആനേന്റെ മേലെ ഇതാക്കിയിട്ട് അതിനെ ഇതാക്കിയിട്ട് കൊണ്ടുവന്നതാ, വലിച്ചു കൊണ്ടുവന്നതാ.
ആ വലിച്ചു. ഓക്കെ ഓക്കെ
ഒരു മരമെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് വീല് പോലെ ആക്കിയിട്ട് അങ്ങോട്ട് അങ്ങനെ വലിച്ചു കൊണ്ടുവന്നതാ.
ഓക്കെ. ഏതായാലും ആ പീരങ്കി നമുക്ക് കാണാം.
ഓക്കെ. ആദിൽ ഷാന്റെ വൈഫിന് പ്രസന്റ് കൊടുത്തതായിരുന്നു അത്. അതുപോലെ തന്നെ ഇതിന് നേരെ മുമ്പിൽ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു സ്കൂളുണ്ട്.
ഇതാ
ആ സ്കൂള് സ്കൂള് ശിവജി പഠിച്ച, ഇത് ഇവിടെയെല്ലാം കളിച്ചത്. ഈ ഗ്രൗണ്ട്, ഇവിടെ ഒരു ഗ്രൗണ്ടെല്ലാം ഉണ്ട്, അവിടെ ആ മൂപ്പര ഇതെല്ലാം കളിച്ചത്.
ഓ
അതുപോലെ തന്നെ ഈ പ്രൊട്ടക്ഷൻ പറഞ്ഞാൽ ഇവിടെ ഒരു അപ്പുറത്തെ ഒരു രണ്ട് ഒരു പാലസ് അവിടെയുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഒരു ഗ്രൗ ഇവിടുന്ന് ഒരു കൈ മുട്ടിക്കഴിഞ്ഞാൽ അവിടെ കേൾക്കും
ആ
സൗണ്ട്
ആ സൗണ്ട്. അപ്പൊ ഇവിടുന്ന് ഒന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ അലർട്ട് ആവാം.
ഓക്കെ ആ
രണ്ടാ രണ്ടടിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവിടെ എനിമി ഉണ്ട് എല്ലാവരും
ആ
ഒരു ശബ്ദ ക്രമീകരണം.
ആ അങ്ങനെ അല്ല, പ്രത്യേകിച്ച് ഇന്നാണെങ്കിൽ നമുക്ക് മറ്റുള്ള ചില ടെക്നിക്കൽ വശത്തിലൂടെ അത് ചെയ്തെടുക്കാം.
ശബ്ദ ക്രമീകരണം ആ ചെയ്തെടുക്കാം.
പക്ഷെ അന്ന് നമുക്കൊരിക്കലും ഒരു ഒരു സാധാരണക്കാരനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ്.
ആ നമ്മൾ
അപ്പൊ നമുക്ക് നേരെ അതെ നേരെ നമ്മൾ നമുക്ക് മറ്റുള്ള കാഴ്ചകളിലേക്ക് കടക്കാം.
മേലെ
അതായത് ഈ അന്നത്തെ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള ചില നിർമ്മിതികളാണ്.
ഇത് ഇന്ത്യൻ്റെ ഏറ്റവും ഹെവി ആയുള്ള കാനനായത്.
It is a fifty five ton, fifty five thousand kilo weight.
This ആ ഫിഫ്റ്റി ഫൈവ് ടണ്ണിൻ്റെ വെയിറ്റിൽ കാനനായത് ഇവിടെ ഇല്ലേ.
Panchaloha, iron, zinc, magnesium.
പഞ്ചലോകം പഞ്ചലോ അഞ്ചലോകം ആ
അഞ്ചലോ
Actual it's a marriage gift, ये शादी का तोहफा है।
പഞ്ചലോകത്തിലുണ്ടാക്കിയ
तो इसको लाने के लिए वहां से, यहाँ से सिक्सटी एलिफेंट भेजा गया।
പീരങ്കി. ആ
राजा का नाम था अली Adil Shah.
ഓ ഓ ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അറുപത് ആനനെ അവിടെ പറഞ്ഞയച്ചേ. ഇതിൻ്റെ ഇതിൻ്റെ ശബ്ദത്തിന്റെ ശബ്ദത്തിന് ഭയങ്കര എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓൺ ചെയ്ത സമയത്ത് ബാക്കിലെ ആള് വെള്ളത്തിൽ പോയിട്ട് വീഴും,
ഹെവി
It's water tank,
വെള്ളത്തിൽ ചാടും. ബാക്ക് സൈഡ് വെള്ളമുണ്ട്. അപ്പൊ ഇത് ഓണായി കഴിഞ്ഞാൽ അപ്പൊ അവര് അത് ഇത് കഴിഞ്ഞാലേ അവർ പുറത്തേക്ക് വരും, അല്ലെങ്കിൽ ഡെഫ് ആവും.
അത്രയും ഹെവി സൗണ്ടാണ്
साउंड बचने के लिए। ऑल इंडिया सेम कहानी। ये आप फतेहपुर चक्री जाइए, एक से किया था।
അപ്പൊ അത്ര അത്രക്കും ശക്തിയുണ്ട് ഇതിന്റെ ശബ്ദത്തിന്.
ശബ്ദത്തിന്.
ശിവജി കൊട്ടയില് ഒളിച്ചിട്ടാ പുറത്തേക്ക് പോയേ.
അയാൾ ഒരു സ്മാരകങ്ങളും ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയില്ല.
ഇല്ല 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 ഇല്ല.
ഔറംഗസേബ്
ആ
ഔറംഗസീബ് ഉണ്ടാക്കിയില്ല. ഔറംഗസീബ് മറ്റേ ഷാജഹാൻ ഇത്
ആയാ
ഷാജ
ഉണ്ടാക്കിയ
ഉണ്ടാക്കിയോണ്ടാണ് ഷാജഹാൻ തവറിലാക്കിയത്.
ആ
അതെ, അയാൾ അങ്ങനെ പൈസ നോക്കുന്ന അയാൾക്ക് ഇഷ്ടല്ലേ?
ആ അല്ല, അയാൾ പൈസ ചെലവാക്കണല്ല, ഷാജഹാൻ അത്രയും ജനങ്ങളെ പട്ടിണി
ആ
എന്നെ
ഇട്ടിട്ടാണ് ഉണ്ടാക്കണേ.
ആ
ഉണ്ടാക്കുന്നത്.
ആ, അപ്പൊ അത് കണ്ടിട്ട് അത് അങ്ങനെ വേണ്ടെന്നുള്ളതാണ്.
വേണ്ടാന്ന് പറഞ്ഞ അതാ പറഞ്ഞത്.
ആ
അതാ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത്.
പിന്നെയാണല്ലോ ഇയാള്.
മൂപ്പര് ഇവിടെ കളിച്ചതാ ശിവജി. ഇതേ ഇവിടെ ഇവിടെ ഈ സ്കൂളിൽ, മറാഠി സ്കൂളിൽ.
മറാഠി സ്കൂൾ പ്ലേ ഗ്രൗണ്ട് ആയിരുന്നു.
ആ പ്ലേ ഗ്രൗണ്ട്. ആ
മല്ലിക് മൈതാൻ തോപ്പ് എന്ന ചരിത്ര പ്രസിദ്ധമായ ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്തത് അല്ലേ സുനിൽ?
ആ ഇന്നത്തെ.
അപ്പൊ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആസ്വദിക്കാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, Comment ചെയ്യുക, SUBSCRIBE ചെയ്യുക. ബൈ.